കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഫോണിൽ വരുന്ന ഫോണിലെ വൈബ്രേഷന്റെ, നമുക്ക് ഫോൺ കോൾ വരുന്ന സമയത്തോ അല്ലെങ്കിൽ നോട്ടിഫിക്കേഷൻ വരുന്ന സമയത്തോ അല്ലെന്നുണ്ടെങ്കിൽ മറ്റേതെങ്കിലും സമയത്തോ നമ്മൾ ഫോണിലെ ടച്ച് പാഡിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് വരുന്ന വൈബ്രേഷന്റെ ഇൻറ്റൻസിറ്റി, അതായത് ആ ഒരു കാഠിന്യം എങ്ങനെ കുറയ്ക്കാം, അല്ലെങ്കിൽ കാഠിന്യം കൂട്ടണമെന്നുണ്ടെങ്കിൽ എങ്ങനെ കൂട്ടാമെന്നും എങ്ങനെ കുറയ്ക്കാമെന്നും അത് നമുക്ക് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ മനസ്സിലാക്കാം. വീഡിയോ മുഴുവനായിട്ടും കാണു മുഴുവനായിട്ടും കാണുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് തന്നെ കടക്കാം. അതിനായിട്ട് ഫസ്റ്റ് നിങ്ങൾ ചെയ്യുന്നത് സെറ്റിങ്സ് എന്ന് പറയുന്ന ഓപ്ഷനിലേക്ക് പോവുക. സെറ്റിങ്സ് എന്ന് പറയുന്ന ഓപ്ഷനിലേക്ക് പോയ ശേഷം നിങ്ങൾ സെറ്റിങ്സിൽ പോയ ശേഷം നിങ്ങൾക്ക് അവിടെ സൗണ്ട് ആൻഡ് വൈബ്രേഷൻസ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ജസ്റ്റ് അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും നിങ്ങൾക്ക് താഴോട്ട് പോകുമ്പോഴത്തേക്കും നിങ്ങൾക്ക് അവിടെ vibration intensity എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ഈ vibration intensity എന്ന് പറയുന്ന ഓപ്ഷനിലേക്ക് ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും നിങ്ങൾക്ക് അവിടെ ഇങ്ങനെ കാണാൻ സാധിക്കും, ഒരു ഇത് കാണാൻ സാധിക്കും. അത് നിങ്ങൾക്ക് കൂട്ടണമെങ്കിൽ കൂട്ടാം, കുറയ്ക്കണമെങ്കിൽ കൂട്ടാ കുറയ്ക്കാം. അപ്പോൾ കൂട്ടാനും കുറയ്ക്കുമ്പോഴത്തേക്കും ആ ഒരു ഇൻറ്റൻസിറ്റി, vibration intensity നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതിൽ തന്നെ അറിയാൻ സാധിക്കും. ഇൻറ്റൻസിറ്റി കൂട്ടുന്നതും കുറയ്ക്കുന്നതുമായിട്ടുള്ള എപ്പോഴും നമുക്കത് അറിയാൻ സാധിക്കും. അപ്പോൾ ഇതുവഴി നിങ്ങളുടെ വൈബ്രേഷന്റെ ഇൻറ്റൻസിറ്റി കൂട്ടാനും ആ ഒരു കാഠിന്യം കൂട്ടാനും കുറയ്ക്കാനും സാധിക്കും എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇവിടെ system sound and vibration control എന്ന് പറയുന്ന ഓപ്ഷനുണ്ട്. ജസ്റ്റ് ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏതൊക്കെ ആപ്ലിക്കേഷനിൽ വൈബ്രേഷൻ വേണമെന്നും സൗണ്ട് വേണമെന്നും ഉള്ളത് അത് നിങ്ങൾക്ക് ഇവിടെ നിന്ന് സെറ്റ് ചെയ്യാവുന്നതാണ്. ടച്ച് ഇൻറ്ററാക്ഷൻ അതൊക്കെ നിങ്ങൾക്ക് ഇവിടെ നിന്നും സെറ്റ് ചെയ്യാവുന്ന അങ്ങനെ ഒരു ഓപ്ഷൻ കൂടി നമുക്ക് ചില ഫോണുകളിലുണ്ട്. നിങ്ങൾ അതുകൂടി നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, മറ്റുള്ള അറിവിലേക്കായി ഷെയർ ചെയ്ത് കൂടി കൊടുക്കുക. അടുത്തൊരു വീഡിയോ വീണ്ടും കാണുന്നവരെ ബൈ.